ഹായ് ഗൈസ്, കുറേ ദിവസമായി നമ്മൾ വീഡിയോ ആയിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്തിട്ട്. നമ്മൾ ഇന്നത്തെ വീഡിയോ വരുന്ന ഒരു അണ്ടർ വൺ ലാക്കിൽ അത്യാവശ്യം നല്ലൊരു ലാപ്ടോപ്പ് ഏതാണെന്നുള്ള മാതിരത്തെ വീഡിയോ ആണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആൻഡ് ഇത് ഞാൻ നൈറ്റാണ് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എന്താ പറയുക, മെയിൻലി എനിക്ക് എന്താ വെച്ചാൽ നിങ്ങൾക്ക് എന്റെ ഓഡിയോ ക്ലിയർ ആവണം, അതിന് വേണ്ടിയിട്ടാണ് നൈറ്റ് ഷൂട്ട് ചെയ്യുന്നത്. ലൈറ്റ് ഇല്ലായിട്ട് സിംഗിൾ ലൈറ്റാണ് എന്റെ റൂമിൽ, ഒരു ബൾബാണ്. ആൻഡ് വേറെ നമുക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ ബാത്റൂമിൽ നിന്ന് വേറെ ബൾബ് എടുത്ത് ഈ സൈഡിൽ കുടുക്കിയിട്ടൊക്കെയാണ് ലൈറ്റ് മാച്ച് ചെയ്തിരിക്കണേ. അപ്പോൾ ഒരു ആവറേജ് ലൈറ്റ് ആയിരിക്കും, പക്ഷേ മോസ്റ്റ്ലി കണ്ടന്റ് നിങ്ങൾക്ക് ഓഡിയോ ക്ലിയർ ആവാൻ വേണ്ടിയിട്ടാണ് നൈറ്റ് ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ലാപ്ടോപ്പ് കാണാം എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾക്ക്. പിന്നെ ഇത് മാത്രമല്ല, ഞാൻ ഈ സെഗ്മെൻറ്റിൽ കണ്ട വേറെ ഒരു ലാപ്ടോപ്പും കൂടെ ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം. എനിക്ക് അതും കൂടെ ഒരു ബെസ്റ്റായിട്ട് തോന്നിയിരുന്നു. അപ്പോൾ അതും കൂടെ ഞാൻ സജസ്റ്റ് ചെയ്ത് തരാം ഈ വീഡിയോ കഴിയുമ്പോഴേക്ക്. ഇതാണ് പ്രൊഡക്റ്റ്. ലെനോവോയുടെ എൽ ഒ ക്യൂ എന്ന് പറയുന്ന ഒരു മോഡലാണ് ഇത്. ഈ ഒരു മോഡലിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇതിൽ കുറേ ഉണ്ട്. അതായത് തേർട്ടി ഫിഫ്റ്റി ഗ്രാഫിക്സ് കാർഡ് വരുന്ന ഒരു മോഡലുണ്ട് ഇതിൽ തന്നെ. പിന്നെ ഐ സെവനിൽ വരുന്നുണ്ട്. ഈ ഒരു മോഡലിൽ കുറേ ടൈപ്പ് ഉണ്ട്, വേരിയൻസ് ഉണ്ട്. അപ്പോൾ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഏതാ മോഡൽ ആൻഡ് ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതാണ് ഇതിന്റെ ഒരു ഫ്രണ്ട് ലുക്ക് വരുന്നത്. ടോപ്പിൽ ഇങ്ങനെ എൽ ഒ ക്യൂ എന്നൊരു ഗ്ലേസി ഒരു ഗ്ലാസി ലുക്കിൽ എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ ലെനോവന്റെ. ആൻഡ് പോർട്സ് നിങ്ങൾക്ക് വരുന്നത് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്, ആൻഡ് ഈത്തർനെറ്റ് പോർട്ട് ഉണ്ട്. ആൻഡ് കണക്ടിവിറ്റിക്ക് നിങ്ങൾക്ക് യു എസ് ബി കേബിൾസ് ഉണ്ട്. ഇവിടെയും ഉണ്ട് ഒരു യു എസ് ബിന്റെ H D M I cable ഉണ്ട്. സൈഡിൽ വരികയാണെങ്കിൽ നിങ്ങൾക്ക് ക്യാമറേന്റെ ലോക്ക്, ഇത് നിങ്ങൾക്ക് ഷട്ടർ ലോക്ക് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഹെഡ്ഫോൺസ് കണക്ട് ചെയ്യാനുള്ള ഒരു ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ. നിങ്ങളെ കയ്യിലൊരു ഫിസിക്കലി ഹെഡ്ഫോൺസ് ആണെങ്കിൽ ഇതിൽ കണക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാം. Then ഒരു സി ടൈപ്പ് പോർട്ടുണ്ട്, പിന്നെയും യു എസ് ബി പോർട്ടുണ്ട്. പിന്നെ ഈ സൈഡിൽ എന്തെങ്കിലും, ഈ സൈഡിലൊന്നുമില്ല, പ്ലെയിൻ ആണ്. ആൻഡ് ഇതിന്റെ വെൻറ്റും കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം, ഒറ്റ സെക്കൻഡ്. ഇതാണ് ഇതിന്റെ ബാക്ക് സൈഡ് വരുന്നത്. ഇതിൽ രണ്ട് ഫാൻ ഉണ്ടാവും നിങ്ങൾക്ക്. ഇതിൽ കൂടെ എയർ ഇൻടേക്ക് ചെയ്തിട്ട് പ്രോസസ്സ് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് കൂളിങ്ങും കാര്യങ്ങളൊക്കെ വർക്ക് ആവണം. ഇതാണ് ഇതിന്റെ ഒരു അടിഭാഗം വരുന്ന ലാപ്ടോപ്പിന്റെ. ഓക്കെ, ലാപ്ടോപ്പ് നമുക്ക് ഓണാക്കി നോക്കാം. ഞാൻ ഈത്തർനെറ്റ് കേബിളാണ് ഡാറ്റയ്ക്ക് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. Because എന്റെ വീട്ടിൽ വൈഫൈ വരുന്ന, ഞാൻ വീട്ടിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് എന്റെ വീട്ടിൽ. അപ്പോൾ ഡൗണിലാണ് മീൻസ് വൈഫൈ വരുന്നത്. അപ്പോൾ എന്റെ വീട്ടിലെ താഴത്തുനിന്ന് മുകളിലേക്ക് ഇത് കിട്ടില്ല, വൈഫൈന് മര്യാദയ്ക്ക് സിഗ്നൽ കിട്ടില്ല. ഒരു രണ്ട് എം ബി മൂന്ന് എം ബി ഒക്കെ കിട്ടിയാലായി ലാപ്പിൽ പ്രത്യേകിച്ച്. ഫോണിലാകുമ്പോൾ ഒരു പത്ത് എം ബി ഒക്കെ കിട്ടും. ഫോണിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പണ്ട് നടക്കാറുണ്ടായിരുന്നു. ആൻഡ് ഇപ്പോൾ ലാപ്പ് വാങ്ങിയതിന് ശേഷം ഭയങ്കരമായിട്ട് ഡാറ്റേന്റെ ഒരു ബുദ്ധിമുട്ട്, അതായത് എപ്പോഴും താഴത്തേക്ക് ഇറങ്ങി പോകേണ്ട ഒരു സംഭവമുണ്ട്. ഇതിപ്പോൾ എന്തിനാ ഇങ്ങനെ വെച്ചതെന്ന് വെച്ചാൽ ഈ കട്ടിലൊക്കെ ആകുമ്പോൾ വെക്കുമ്പോൾ നമ്മൾ ഈ തുണിയിലെ ഡസ്റ്റ് ഈ ഫാൻ ഉള്ളോട്ട് വലിക്കാൻ സാധ്യതയുണ്ട്. അതോ അങ്ങനെ കയറാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു കവർ വെച്ചിട്ട് അതിന്റെ മുകളിൽ വെച്ച് ഒരു ബുക്ക് വെച്ചതാണ്, ഒരു അപ്പ് കിട കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളെ ലാപ്പിന്. അതായത് ഫാനും കാര്യങ്ങളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ എയർ ടേക്ക് ഇൻ കുറച്ചും കൂടെ ഇൻക്രീസ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചൊരു അപ്പ് കിട്ടിക്കോട്ടെ വിചാരിച്ചിട്ട് അടിയിലൊരു ബുക്ക് സൈഡിലായിട്ട് കോർണറിലായിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാണ്. വേറൊന്നുമല്ല, വിയേർഡായിട്ട് ആരും വിചാരിക്കേണ്ട.
ഈത്തർനെറ്റ് വെച്ചതിന് ശേഷം വൈഫൈൻ്റെ ഫുൾ സ്പീഡ്, അതായത് ഞങ്ങളെ വീട്ടിൽ വൈഫൈക്ക് വരുന്നത് sixty M B P S സ്പീഡാണ്. അത് ഫുള്ളും ഈത്തർനെറ്റ് കണക്ട് ചെയ്തതിന് ശേഷം സുഖമായിട്ട് കിട്ടുന്നുണ്ട് മുകളിലേക്ക്. ആൻഡ് ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന വൈഫൈ ഒക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ, എൻ്റെ ലാപ്ടോപ്പിൽ നിന്ന് ഞാൻ വൈഫൈ ഹോട്ട്സ്പോട്ട് ഓൺ ആക്കിയിട്ട് എൻ്റെ ഫോണിൽ ത്രൂ കണക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ലാപ്ടോപ്പ് ഓപ്പൺ ചെയ്യാം നമുക്ക്. ഓക്കെ, ഇത് I five thirteen gen H X വരുന്ന മോഡലാണ്. ഞാൻ ഒക്കെ പറഞ്ഞുതരാം. ഇതിൽ I five ആകുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്കിങ്ങനെ കളർ കീബോർഡ്സ് കിട്ടും, ആർ ജി ബി ലൈറ്റ് വരുന്ന കീബോർഡ്സ് കിട്ടും. അതിൻ്റെ ലൈറ്റ്സ് വേണമെങ്കിൽ നിങ്ങൾ കസ്റ്റമൈസ് ചെയ്യുക. ഇങ്ങനെ ഓഫാക്കി വേണമെങ്കിലും വെക്കാം. ഇതിപ്പോൾ ഓഫാണ്. എഫ് എൻ പ്ലസ് സ്പേസ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ലൈറ്റ് ചെറുതായിട്ട് മാറ്റി മാറ്റി ഇങ്ങനെ യൂസ് ചെയ്യുക ഡിസൈന്. ആൻഡ് ഡിസ്പ്ലേ ഇതാണ് വരുന്നത്. അത്യാവശ്യം നല്ല കിടിലൻ ഡിസ്പ്ലേ ആണ്. എല്ലാ പരിപാടിയും നടക്കും ഈ ഡിസ്പ്ലേയിൽ. S R G B colour കോമ്പിനേഷനൊക്കെ hundred ആണ് വരുന്നത്. ഒറ്റ സെക്കൻഡ്, സ്പെക്കും കാര്യങ്ങളൊന്നും മറന്നുകൊണ്ട നിങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് പറയണം. മേ ബി ഈ വീഡിയോ കുറച്ച് ലോങ് ആയിരിക്കും, പക്ഷേ ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ പോകുന്ന ഒരു lap under one one lakh എന്ന് പറയുന്ന ആ ഒരു പ്രൈസിൽ നിങ്ങൾക്ക് വേസ്റ്റേജ് ഇല്ലാതെ നല്ലൊരു സാധനം പർച്ചേസ് ചെയ്യാൻ പറ്റും. ഇതാണ് എൻ്റെ ഒരു ലാപ്പിൻ്റെ മോഡൽ. ഇത് ദി ഈ ഇയർ ഇറങ്ങിയ മോഡലല്ല, ലാസ്റ്റ് ഇയർ ഇറങ്ങിയ മോഡലാണ് ഞാനിപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന ഈ ഒരു പർട്ടിക്കുലർ മോഡൽ വരുന്നത്. ആൻഡ് ഇതിൻ്റെ ഒരു പ്രോസസ്സർ വരുന്നത് ഐ ഫൈവിൽ തേർട്ടീൻ ജെൻ എച്ച് എക്സ് ആണ് വരുന്നത്. അതായത് നിങ്ങൾക്ക് ഹൈ എൻഡ്, അതായത് അത്യാവശ്യം നല്ല പ്രോസസ്സിങ് സ്പീഡും അത്യാവശ്യം എല്ലാ പരിപാടിയും നടക്കുന്ന ഒരു ലാപ്പാണ് നിങ്ങൾ നോക്കുന്നെങ്കിൽ അതിൻ്റെ പ്രോസസ്സറിൻ്റെ കൂടെ അത് ഏത് ജെന്നാന്നുള്ളത് നോക്കുക. ലേറ്റസ്റ്റ് തന്നെ കയ്യിൽ നിന്ന് എത്ര എടുക്കുക, തേർട്ടീൻ ജെന്ന് പോവുക. ട്വൽത്ത് ജെന്നാണ് I seven ഒക്കെ ആണെങ്കിൽ ട്വൽത്ത് ജെന്നും വലിയ കുഴപ്പമില്ല. പിന്നെ എച്ച് എച്ച് എസ്, അതായത് എച്ച് എച്ച് സീരീസിലേക്ക് വന്നാൽ തന്നെ അത് അത്യാവശ്യം ഹൈ പെർഫോമൻസ്, ഒരു ഹൈലി ഒരു നല്ല അത്യാവശ്യം ഗെയിമും കാര്യങ്ങളും എല്ലാ പരിപാടിയും നടക്കുന്ന ഇതായിരിക്കും എച്ച് എന്ന് പറഞ്ഞ ആ ഒരു സീരീസിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഈ എച്ച് തന്നെ എച്ച് എസ് ഉണ്ട്, എച്ച് എക്സ് ഉണ്ട്. എച്ച് ഇതൊരു ലെവൽ പോലെ. എച്ച് ആണെങ്കിൽ നല്ലതായിരിക്കും, എച്ച് എസ് ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും, എച്ച് എക്സ് ആകുമ്പോൾ കുറച്ചുകൂടെ അടിപൊളിയായിരിക്കും. അപ്പോൾ എപ്പോഴും ചൂസ് ചെയ്യുമ്പോൾ എച്ച് എക്സ് ആണെങ്കിൽ ബെസ്റ്റ് ആയിരിക്കും. ഇതിലിപ്പോൾ I five thirteen gen H X ആണ് ഞാൻ യൂസ് ചെയ്യുന്ന മോഡൽ. ആൻഡ് ഗ്രാഫിക് വരുന്നത് R T X forty fifty ആണ് യൂസ് ചെയ്യുന്നത്. ഇതിൽ R T X forty fifty നല്ല സാധനമാണ്. ഈ ഒരു എൽ ഒ ക്യൂ സീരീസ് തന്നെ തേർട്ടി ഫിഫ്റ്റിയിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചിലപ്പോൾ ഞാനിപ്പോൾ അവസാനം വിലയൊക്കെ പറഞ്ഞ് നിങ്ങൾ ഓൺലൈനിൽ ചെക്ക് ചെയ്യുമ്പോൾ ഫോർട്ടി ഫിഫ്റ്റിക്ക് പകരം സെയിം സ്പെക്കിൽ ഐ ഫൈവിൽ ചിലപ്പോൾ തേർട്ടി ഫിഫ്റ്റിക്ക് നിങ്ങൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്താക്കൂ, അത് ചെക്ക് ചെയ്യാണ്ട് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിരിക്കും. ഫോർട്ടി ഫിഫ്റ്റി ബെസ്റ്റ് ആയിരിക്കും. കൂടാ കോഴ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ഗ്രാഫിക് കാർഡ് ബേസിൽ ഒരു ബെസ്റ്റ് ആയിരിക്കും ഫോർട്ടി ഫിഫ്റ്റി. ആൻഡ് ഇതിലും പ്രീമിയം പോകണം, നിങ്ങളെ കുറേ പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലും പ്രീമിയം പോകാം. നമ്മൾ പിന്നെ അണ്ടർ വൺ ലാക്കിൻ്റെ കാര്യം പറയുന്നതുകൊണ്ട് forty fifty one of the best greatest സാധനമാണ് ഈ ഒരു ബഡ്ജറ്റിൽ. ആൻഡ് റാം ഈ ഒരു മോഡലിൽ ട്വൻറ്റി ഫോർ ആണ് വരുന്നത്. ലേറ്റസ്റ്റ് മോഡലിൽ വരുന്നത് പതിനാറ് ജി ബി, അതായത് ഈ വർഷം ഇറങ്ങിയ സെയിം ഏകദേശം സ്പെക്കൊക്കെ സെയിം ആയിരിക്കും. ഫോർട്ടി ഫിഫ്റ്റിയിൽ തേർട്ടീൻ ജെന്ന് ലൈഫൈയിൽ തന്നെ വരും. പക്ഷേ ഈ വർഷം ഇറങ്ങിയതിൽ പതിനാറ് ജി ബി ആണ്. ആൻഡ് ഇപ്പോൾ ഇതിലും അതിലും എന്താ വ്യത്യാസം എന്ന് ചോദിച്ചാൽ എം എസ് ഓഫീസ് ഉണ്ടാവും നിങ്ങൾക്ക്. എം എസ് ഓഫീസിൻ്റെ ഐറ്റംസൊക്കെ പഴയതായിരിക്കും.
ഈ ഒരു ഞാൻ ഇപ്പോൾ കറന്റ്ലി യൂസ് ചെയ്യുന്ന ലേറ്റസ്റ്റിൽ എന്താ പറയുക, ലേറ്റസ്റ്റ് ആയിരിക്കും എം എസ് ഓഫീസും കാര്യങ്ങളും. പിന്നെ എം എസ് ഓഫീസിന്റെ എല്ലാം ഞാനങ്ങനെ ഭയങ്കര എനിക്ക് എല്ലാ ഫീച്ചേഴ്സും ഭയങ്കര അത്യാവശ്യമായിട്ടൊന്നുമില്ല തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. ആൻഡ് ഇത് ഗ്രാഫിക് റാം നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം. പക്ഷേ ട്വൻറ്റി ഫോർ ജി ബി ഞാൻ ലെനോവയുടെ ആൾക്കാരെ വിളിച്ചു ചോദിച്ചപ്പോൾ ഓരെന്നോട് പറഞ്ഞ് നിങ്ങൾക്ക് twenty four G B upgrade ചെയ്യണമെങ്കിൽ ഇത് ഒഴിവാക്കിയിട്ട് sixteen G B sixteen G B ആയിട്ട് തേർട്ടി ടു റീച്ച് ചെയ്യേണ്ട വരുന്നതാണ് പറഞ്ഞത്. എനിക്കറിയില്ല അതുള്ളതാണോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എട്ട് ജി ബി ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഈ ഇതിനെക്കുറിച്ച് വലിയ ധാരണ ഉള്ള ഞാനൊരു എക്സ്പേർട്ട് അല്ല സത്യമായിട്ടും. ഞാൻ ലാപ്ടോപ്പ് വാങ്ങാൻ കഴിഞ്ഞ മാസം തീരുമാനിച്ചപ്പോഴാണ് ഞാൻ ഈ ലാപ്ടോപ്പിനെ കുറിച്ച് ഓൺലൈനിൽ നോക്കുന്നതും ഇതൊക്കെ. അപ്പോൾ റാം നിങ്ങൾ ഇത് പഴയ മോഡൽ നിങ്ങൾക്ക് കിട്ടാനും ചാൻസ് ഇല്ല ഇപ്പോൾ. ഈ ഒരു മോഡൽ പെർട്ടിക്കുലർ മോഡൽ ഞാൻ യൂസ് ചെയ്യുന്ന മോഡൽ നിങ്ങൾക്കിപ്പോൾ സിക്സ്റ്റീൻ ജി ബിയിലായിരിക്കും മോസ്റ്റ്ലി കിട്ടുക. ചില കടകളിൽ നിങ്ങൾ അന്വേഷിച്ച് നോക്കി, കാരണം ലെനോവൻ്റെ ഡയറക്റ്റ് സ്റ്റോറിൽ എന്തായാലും കിട്ടൂല കേട്ടോ. കാരണം അവർ പുതിയ മോഡൽ ഇറങ്ങുമ്പോൾ പഴയ മോഡൽ റിട്ടേൺ അയക്കും, അവർ സെല്ല് ചെയ്യില്ല. അതുകൊണ്ട് ലെനോവൻ്റെ ഡയറക്റ്റ് സ്റ്റോറിൽ ഒരു കാരണവശാലും കിട്ടില്ല. അല്ലാതെ ഏതെങ്കിലും I G പോലത്തെ ഇമേ ഇമേജ് പോലത്തെ സ്റ്റോർസൊക്കെ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആൻഡ് ഓൺലൈനിൽ മാത്രം ചെക്ക് ചെയ്യാണ്ട് ഓഫ്ലൈനിൽ എന്തായാലും ചെക്ക് ചെയ്യണം. കാരണം ഓഫ്ലൈനിൽ ലാപ്പിൻ്റെ കാര്യത്തിൽ എന്നോട് ചോദിച്ചാൽ ഓഫ്ലൈനിലും ബെറ്റർ ഓഫർ കിട്ടും ഓൺലൈനിനേക്കാളും. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് എവിടെയാണോ നിങ്ങൾക്ക് ബെറ്റർ ഓഫർ കിട്ടുന്നത് അവിടെ നിന്ന് സാധനം എടുക്കുക. അപ്പോൾ പുതിയ മോഡലിൽ സിക്സ്റ്റീൻ ജി ബി ആയിരിക്കും വരിക. നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യുക, ഒരു സിക്സ്റ്റീനും കൂടെ ഇട്ട് കഴിഞ്ഞാൽ മാക്സിമം തേർട്ടി ടു ആണ് അപ്ഗ്രേഡബിൾ വരുന്നത് റാമിന് വരുന്നത്. And M S Office older version ആയിരിക്കും ഞാൻ പറഞ്ഞല്ലോ. പിന്നെ ബാറ്ററി സിക്സ്റ്റി what അവറിൻ്റെ ബാറ്ററിയാണ്. എനിക്ക് പേഴ്സണലി ഒരു ടു ഹവേഴ്സിൻ്റെ ബാറ്ററി ലൈഫ് കിട്ടുന്നുണ്ട്. നിങ്ങൾക്കൊരു വൺ സെവൻറ്റി വാട്ടിൻ്റെ ചാർജർ ഇതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. ആൻഡ് അത് നിങ്ങൾക്ക് എന്താ പറയുക, ഫാസ്റ്റായിട്ട് ചാർജ് അപ്പ് ചെയ്യാൻ പറ്റും ഈ ഒരു സിക്സ്റ്റി വാട്ടിൻ്റെ ബാറ്ററി. ആൻഡ് സാധനം കൊള്ളാം, അത്യാവശ്യം ഒരു ഗെയിമിംഗ് ലാപ്ടോപ്പാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഒരു ബാറ്ററി ലൈഫ് ഒന്നും ഇതിൻ്റെ എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഈ ഒരു ബാറ്ററി ലൈഫാണ് ഇതിൻ്റെ ഒരു ഇത്. ആൻഡ് അത്ര അത് അത്യാവശ്യം നല്ല രീതിയിൽ ആ ടു അവേഴ്സ് ഡീസൻ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ആൻഡ് ഡിസ്പ്ലേ വരുന്നത് ത്രീ ഹൺഡ്രഡ് നിറ്റ്സിൻ്റെ S R G B colour combination ഹൺഡ്രഡിലാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് എസ് ആർ ജി ബി ഹൺഡ്രഡിൽ വരുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എഡിറ്റിങ്ങും പിന്നെ ഫോട്ടോഷോപ്പും അങ്ങനത്തെ പരിപാടിക്കൊക്കെ സെറ്റ് ആയിക്കും. കാരണം S R G B hundred ഉണ്ടെങ്കിൽ നിങ്ങൾ കളർ, ഇതിപ്പോൾ നൈറ്റ് ആയതുകൊണ്ട് ഒരു ഓറഞ്ച് ടിൻറ്റ്, ഞാൻ നൈറ്റിൻ്റെ നൈറ്റ് ലൈറ്റ് ഓൺ ആക്കി വെച്ചോണ്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ S R G B hundred ഉള്ള ഡിസ്പ്ലേസ് നിങ്ങളിപ്പോൾ ഇത് എന്നല്ല വേറെ ലാപ്ടോപ്പ് എടുക്കുകയാണെങ്കിൽ S R G B ninety nine above ഉള്ളത് മാത്രം നോക്കിയിട്ട് എടുക്കുക. ആൻഡ് ത്രീ ഹൺഡ്രഡ് നിറ്റ്സ് ഒരു ഭയങ്കര ഡീസൻ്റ് ആയിട്ടുള്ള കിടിലം നിറ്റ്സ് ആണ്. ഇൻഡോർ യൂസേജിന് പെർഫെക്റ്റ് ആണ്, ഔട്ട്ഡോറിൽ ഒരു ഓക്കെ ആയിരിക്കും. ആൻഡ് ഇതിൻ്റെ മുകളിൽ നിറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വൺ ലാക്കിൻ്റെ മുകളിൽ പൈസ പൊട്ടിക്കുന്ന പോലെ തന്നെ ഉണ്ടാവും. ആൻഡ് വൺ ഫോർട്ടി ഫോർ ഹെഡ്സിൻ്റെ ഫുൾ എച്ച് ഡി പാനലാണ് വരുന്നത്, I P S പാനലാണ് വരുന്നത്. അത്യാവശ്യം നല്ല നൈസാണ്, എനിക്കൊരു കുഴപ്പം തോന്നിയില്ല. ആൻഡ് ഇതൊക്കെ സെയിം തന്നെ ആയിരിക്കും പുതിയ മോഡലിനും ഈ ഒരു സ്പെക്കൊക്കെ, ഡിസ്പ്ലേൻ്റെ സ്പെക്കൊക്കെ. പിന്നെ ഇതേ മോഡൽ ഇപ്പോൾ ഞാൻ I five thirteen ജെന്നിന് എച്ച് എക്സിലാണല്ലോ വാങ്ങിയത്. റൈസൺ സെവനിൽ എച്ച് എസ് സീരീസിൽ, അതായത് എച്ച് എസ് സീരീസിൽ നിങ്ങൾക്ക് ഇതേ മോഡൽ കിട്ടും. അത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ പ്യുവർലി ഗെയിമിംഗ് ആണ് നോക്കുന്നെങ്കിൽ റൈസൺ ആണെങ്കിലും നിങ്ങൾക്ക് നൈസായിരിക്കും. എനിക്ക് പിന്നെ എന്താ പറയുക, ഈ ക്വിക്ക് സിങ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ട് ഐ ഫൈവിൽ, അത് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. ഞാൻ മെയിൻലി എടുത്തത് എഡിറ്റിങ്, ഫോട്ടോഷോപ്പ് അങ്ങനത്തെ ക്രിയേറ്റീവ് കാറ്റഗറി യൂസേജിന്. അപ്പോൾ അതിന് കുറച്ചും കൂടെ റൈസനെക്കാളും I five better ആയിരിക്കും. ആൻഡ് എച്ച് എക്സ് സീരീസ് ആണ് കുറച്ചുകൂടെ പെർഫോമൻസ് ഉണ്ടാവും എന്നൊക്കെ ആലോചിച്ച് അങ്ങനെ എടുത്താണ്. നിങ്ങൾക്ക് ഏതാണോ പൈസ, നിങ്ങളെ കയ്യിലുള്ള പൈസ, ആ റൈസൻ എടുത്താലും കുഴപ്പമൊന്നുമില്ല. റൈസൻ ആകുമ്പോൾ എന്താ വെച്ചാൽ ഈ മിന്നണ കീബോർഡൊന്നും കിട്ടൂല. റൈസന്റെ സീരീസിൽ ഈ മിന്നണ കീബോർഡൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംഭവങ്ങളും കൂടെ നിങ്ങൾ ആലോചിക്കുക. ആൻഡ് ഡെഡിക്കേറ്റഡ് പവർ ബട്ടൺ വരുന്നുണ്ട് ഈ ഒരു ഭാഗത്തായിട്ട്, അതൊക്കെ നൈസാണ് ഇതിൽ. ആൻഡ് എസ് എസ് ഡി വരുന്നത് ഫൈവ് ട്വൽവ് ആണ്, അപ്ഗ്രേഡബിൾ ആണ് അതും. ഫൈവ് ട്വൽവ് എന്നിട്ട് ഒരു വൺ ടി ബി ആക്കണമെങ്കിൽ ആക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്ത് സിംഗിൾ ഒരു വൺ ടി ബിയും കൂടെ അപ്ഗ്രേഡ് ചെയ്താൽ ആയിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് ജി ബി സ്റ്റോറേജ് ഉണ്ടാവും നിങ്ങൾക്ക്. ആൻഡ് ഇത് ഞാൻ മെയിൻലി ഈ ഒരു പ്രൊഡക്റ്റ് എടുത്തത് വീഡിയോ എഡിറ്റിംഗ് അണ്ടർ വൺ ലാക്കിന് ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് സെറ്റാണ്. And warranty warranty one year warranty with damage പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഈ ഒരു പ്രൊഡക്റ്റിന് ബ്രാൻഡ് പറയുന്നത്. നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാം, ഒരു നാലായിരം രൂപ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സ്ട്രാ രണ്ട് വർഷത്തേക്ക് വാറണ്ടി അപ്ഗ്രേഡ് ചെയ്ത് കിട്ടും. അങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള ഉപകാരം എന്താ വെച്ചാൽ ഇലക്ട്രോണിക് ഐറ്റംസ് ആണ്. ഇപ്പോൾ ഞങ്ങളെ വീട്ടിൽ മെറ്റ്സിന്റെ ബ്രാൻഡിൽ ഒരു ടി വി, ഞാൻ അതിന്റെ വിഷ്വൽസ് ആഡ് ചെയ്യാം, ഒരു ടി വി ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അത് വൺ ഇയർ വാങ്ങാൻ നേരത്തെ തന്നെ അവർ ചോദിച്ചിരുന്നു, നിങ്ങൾ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ പ്ലാൻ ഉണ്ടോയെന്ന്. എന്റെ അമ്മ താല്പര്യമില്ല വിട്ടേക്കിന്ന് പറഞ്ഞിട്ട് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്തില്ല. ആൻഡ് വൺ ഇയർ ആഫ്റ്റർ അതിന്റെ ഡിസ്പ്ലേക്ക് ഒരു കംപ്ലൈൻറ്റ് വന്നു. അതിപ്പോഴും നന്നാക്കിയില്ല. കാരണം അത് വാറണ്ടി അപ്ഗ്രേഡ് ചെയ്തില്ല, ഫ്രീ ആയിട്ട് മാറ്റി കിട്ടിയേനെ. ബട്ട് എന്റെ അമ്മ അന്ന് ഇലക്ട്രോണിക് ഐറ്റംസ് ആണ് അത്, അപ്പോൾ ഡാമേജ് വരും. അപ്പോൾ അങ്ങനെ ഡാമേജ് വന്നാൽ ഇപ്പോഴും ഉണ്ട് താഴത്ത്. ഞാൻ വിഷ്വൽസ് ആഡ് ചെയ്യാം ആ കേടായ എന്റെ അങ്ങനെ ടി വിക്ക് ആ ഡിസ്പ്ലേന്റെ ഇഷ്യൂസ് ഉള്ള. അപ്പോൾ മാറ്റിയില്ല, എപ്പോഴും നല്ല പൈസ പറഞ്ഞു, ഡിസ്പ്ലേ മാറ്റാൻ അത്ര ഇരുപത്തി എത്രയോ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴും അത് അങ്ങനെ താഴത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഇഷ്യൂസൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇലക്ട്രോണിക് ഐറ്റംസ് എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ്, ഇപ്പോൾ ഈ ആർ ജി ബി ലൈറ്റായിട്ട് ഇങ്ങനെ മിന്നണ സാധനം വരെ കേടായി പോവാ, ഇല്ലെങ്കിൽ ഉള്ളിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ്, ഇല്ലെങ്കിൽ ഡിസ്പ്ലേക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വരികയാണെങ്കിൽ ആ ഒരു മൂന്ന് വർഷം നാലായിരം റുപ്യ കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ലാപ്ടോപ്പൊക്കെ ഒരു ചെറിയ സർവീസിന് തന്നെ നല്ല ഫണ്ട് മേടിക്കും. അപ്പോൾ നിങ്ങളതൊക്കെ നോക്കിയിട്ട് അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുകയാണ് അപ്ഗ്രേഡ് ചെയ്ത് തരിക. ആൻഡ് ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് ഞാൻ വാങ്ങിയ price eighty two five hundred ആണ്, eighty two thousand and five hundred rupees. ആ ഒരു പ്രൈസിന് ഇത് പ്യുവർലി വർത്ത് it. And ഓൺലൈനിലൊക്കെ ഞാൻ ചെക്ക് ചെയ്തിരുന്നു ഈ സെയിം പ്രൊഡക്റ്റ് നല്ല റേറ്റ് ഉണ്ട് ഓൺലൈനിൽ, ഒരു എൺപത്താറ് ആ റേഞ്ചൊക്കെ ഉണ്ട്. ആൻഡ് ചിലപ്പോൾ ഓഫേഴ്സിൽ കുറേ ആയിരിക്കും, I don't know. And നിങ്ങൾക്ക് ഓഫറിൽ ഈ പ്രൈസിന് കിട്ടുകയാണെങ്കിൽ ഇതൊരു നല്ല ബൈ ആയിരിക്കും, എൺപത്തിരണ്ട് അഞ്ഞൂറ്. ഞാൻ മൈജിയിൽ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മാക്സിമം എൺപത്തി മൂന്ന് തൊള്ളായിരം, അതായത് ഒരു എൺപത്തിനാല് ഉറുപ്പ്യക്ക് ചെയ്യാന്നാണ് ഒരുവിധം സ്റ്റോഴ്സിലൊക്കെ എന്നോട് അതാ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഈ ഒരു റേഞ്ചിൽ എൺപത്തിരണ്ട് അഞ്ഞൂറിന് കിട്ടുകയാണെങ്കിൽ ഇത് ധൈര്യമായിട്ട് എടുക്കുക. അത് ലാസ്റ്റ് ഇയർ മോഡലാണെങ്കിലും ആ എം എസ് ഓഫീസിന്റെ ഇഷ്യൂ മാത്രം ഞാൻ പറഞ്ഞത് ഒരു വിഷയമുള്ളൂ, ബാക്കി എല്ലാം കൊണ്ടും സെറ്റാണ്. നമ്മളെ ജെനിറ്റ്സു അണ്ണന്റെ ഒരു എന്താ പറയുക, വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടുണ്ട്, നൈസാണ്. ആൻഡ് അപ്പോൾ നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ എന്തായാലും എടുക്കാം, നല്ല സാധനമാണ്. ലേറ്റസ്റ്റ് മോഡൽ എടുക്കുകയാണെങ്കിലും ഞാൻ ലെനോവോന്റെ ആൾക്കാരെ വിളിച്ച് ചോദിച്ചപ്പോൾ മാക്സിമം അവരും ഒരു എൺപത്തിനാല് എൺപത്തിനാല് അഞ്ഞൂറ് ആ റേഞ്ചിൽ ചെയ്തുതരാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് എടുക്കാം. ലേറ്റസ്റ്റ് മോഡലും കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് സിക്സ്റ്റീൻ ജി ബി എന്താ പറയുക അപ്ഗ്രേഡ് ചെയ്യാൻ അപ്ഗ്രേഡ് ചെയ്യുക, five twelve S S D. And ഇത് ഒരു വൺ ലാക്ക് അണ്ടർ ആ ഒരു എൺപത്തി രണ്ട് ആ റേഞ്ചിനൊക്കെ സെറ്റാണ്, രക്ഷയില്ല. പിന്നെ അടവിനൊക്കെ ആണ് ചെയ്യുന്നെങ്കിൽ ഇപ്പം എനിക്ക് അടവൊക്കെ ചെയ്തിട്ടാണ് ഞാൻ എടുത്തത്. അടവിന് എനിക്കിപ്പോൾ ഇപ്പോൾ എല്ലാം കൂടെ ഒരു എൺപത്താറ് എൺപത്തേഴിന്റെ അടുത്ത് എത്തിയാണ് അടവടക്കം. മീൻസ് അതിന്റെ അടവിന്റെ നിങ്ങൾക്ക് അറിയാലോ, എക്സ്ട്രാ ചാർജ് എല്ലാം കൂടെ വരും. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, അടവിനൊക്കെ എടുക്കുകയാണെങ്കിൽ അതും നോക്കുക. നിങ്ങളെ ബഡ്ജറ്റിന്റെ അഭിപ്രായത്തിൽ ഒരു തൊണ്ണൂറൊക്കെ ആണെങ്കിൽ ഈ ഒരു പ്രൊഡക്റ്റ് സുഖമായിട്ട് നിങ്ങൾക്ക് ആപ്റ്റാവും. ആൻഡ് തൊണ്ണൂറ് എന്ന് പറയുന്ന ആ ഒരു ബഡ്ജറ്റിലെത്തുമ്പോൾ നിങ്ങൾക്ക് എച്ച് പിന്റെ ഒമൻ എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. ഒറ്റ സെക്കൻഡ് ഞാൻ ഗൂഗിൾ ചെയ്യാം. ഇത് എച്ച് പിന്റെ ഒരു സാധനമാണ്. ഇത് ഞാൻ ആ ഒരു ഷോപ്പിൽ, അതായത് ഞാൻ ഒരു ഷോപ്പിൽ പോയപ്പോൾ എച്ച് പിന്റെ തന്നെ സ്റ്റോറാണ്. ഞാൻ കാലിക്കറ്റ് എവിടെയാണ് കണ്ടതെന്ന് പറഞ്ഞുതരാം. കാലിക്കറ്റ് നിങ്ങൾ പൊറ്റമല കഴിഞ്ഞിട്ട് പൊറ്റമല കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് ടൗണിലൊരു പറയഞ്ചേരി ആക്കെ എത്തുന്നതിന് മുന്നേ ഒരു സ്റ്റോറുണ്ട്. നമ്മളെ റോളൊക്കെ വിൽക്കുന്ന ഒരു സ്റ്റോറുണ്ട്, ഷവർമേന്റെ ഒക്കെ. എന്തായിരുന്നു ആ പീടിയന്റെ പേര് എനിക്ക് ഓർമ്മ വരുന്നില്ല. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു എച്ച് പിന്റെ സ്റ്റോറുണ്ട്. അവിടെ ഉള്ള പുള്ളി എനിക്ക് എന്താ പറയുക ഈ ഒരു പെർട്ടിക്കുലർ പ്രൊഡക്റ്റ് കാണിച്ചെന്ന്. ആൻഡ് ഞാൻ കണ്ട എക്സാക്റ്റ് ആ ഒരു സ്പെക്കിൽ എനിക്ക് പിന്നെ ഓൺലൈനിൽ തപ്പിയിട്ട് കിട്ടുന്നില്ല. പുള്ളി എന്നോട് പറഞ്ഞത് ഐ സെവനിൽ എച്ച് എക്സ് പ്രൊസസ്സറാന്ന് തോന്നുന്നു. ഐ സെവനിൽ എന്താ പറയുക one T B S S D അടക്കം സാധനം വരുന്നുണ്ട്, തൊണ്ണൂറ് റുപ്യാന്ന്. അടവടക്കം എനിക്ക് എന്തായാലും ഒരു തൊണ്ണൂറ്റി അഞ്ച് ആ റേഞ്ച് ആയേനെ ഞാൻ എടുക്കുകയാണെങ്കിൽ. പുള്ളി മാക്സിമം കുറച്ചിട്ടാട്ടോ പറഞ്ഞത്. എന്നോട് തൊണ്ണൂറ്റഞ്ച് റുപ്യേന്റെ സാധനമാണ് തൊണ്ണൂറ് റുപ്യക്ക് ചെയ്തുതരാന്ന് പറഞ്ഞു. അടവൊക്കെ ആണെങ്കിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ആയേനെ എങ്ങനെയൊക്കെ ആണെങ്കിലും. അപ്പോൾ അതിന്റെ സ്പെക്ക് എനിക്ക് സെറ്റ് ചെയ്യുന്നു. ഇതിലും പറയും പോലെ കുറേ കൺഫ്യൂഷ്യസ് ആയിട്ടുള്ള മോഡൽസ് ഉണ്ട്. അതായത് ഐ നയനിലും ഒക്കെ വരുന്നുണ്ട് ഈ ഒരു മോഡൽ. അപ്പോൾ I seven H X processor ninety five ninety ആ റേഞ്ചിൽ കിട്ടുമ്പോൾ ബെറ്ററാണ്. അതും one T B S S D inbuilt ആയിട്ട് നമുക്ക് അപ്ഗ്രേഡ് ചെയ്യണമെങ്കിൽ പിന്നെ ഒരു വൺ ടി ബി ഇട്ട് കഴിഞ്ഞാൽ ടു ടി ബി ആയി. അതൊക്കെ ഓർത്തിട്ട് ഞാൻ ഇത് എടുക്കാമെന്ന് വിചാരിച്ചു. And display wise S R G B hundred percentage തന്നെയാന്ന് തോന്നുന്നു. ടു ഫിഫ്റ്റി നിറ്റ്സ് ആണോ ത്രീ ഹൺഡ്രഡ് നിറ്റ്സ് ആണോ ബ്രൈറ്റ്നസ് എന്ന് എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്. ആൻഡ് ബ്ലാക്ക് കളറായിരുന്നു ഞാൻ കണ്ട ഒരു പെർട്ടിക്കുലർ മോഡലിന്. And looking very good. എന്റെ ആ കീബോർഡിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനും അതിനും. വ്യത്യാസം എന്ന് വെച്ചാൽ I seven ആണ്. I seven ആകുമ്പോൾ കുറച്ചുകൂടെ പെർഫോമൻസ്. നിങ്ങൾക്കിപ്പോൾ പൈസ വലിയ പ്രശ്നമല്ല, ഒരു തൊണ്ണൂറ്റഞ്ചായാലും പ്രശ്നമല്ലെങ്കിൽ ഒമനും കൺസിഡർ ചെയ്യുക. എച്ച് പിയും ലെനോവോ ഒക്കെ എന്താ പറയുക ലാപ്ടോപ്പ് മാർക്കറ്റിൽ അത്യാവശ്യം ഭയങ്കരമായിട്ടുള്ള മോഡൽസാണ്. ലൈക്ക് എപ്പോഴും ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു രണ്ട് ബ്രാൻഡാണ് എച്ച് പിയും ലെനോവോ ഒക്കെ. സൗണ്ടിന്റെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ ഒമൻ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. കാരണം ഡോൾബി സിസ്റ്റം പിന്നെ നല്ല സ്പീക്കർ ക്വാളിറ്റി ഒക്കെ ഒമനിലുണ്ടാവും. ആൻഡ് സൗണ്ട് ഇപ്പോൾ നിങ്ങൾ ഹെഡ്ഫോൺസ് ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു സീനുമില്ല, ഹെഡ്ഫോൺസിൻ്റെ ക്വാളിറ്റി ആയിരിക്കും പിന്നെ കിട്ടുക നിങ്ങൾക്ക്. അപ്പോൾ എഡിറ്റിങ്ങിനൊക്കെ ഹെഡ്ഫോൺസ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ സൗണ്ട് നോക്കേണ്ട ആവശ്യമില്ല. ആൻഡ് ഡിസ്പ്ലേ വിഷ്വൽ ക്വാളിറ്റി ഇതും നല്ലതാണ്, അതും നല്ലതാണ്. ഞാൻ ഇതിന്റെ വിഷ്വൽസ് വേണമെങ്കിൽ ഇതിലിട്ട് കാണിച്ചു തരാം. Okay.
I don't wanna waste what's left.
The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on and on we'll go.
പിന്നെ ഈ ഗെയിമിംഗ് ലാപ്ടോപ്പിനൊക്കെ അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും. ഒമൻ്റെ കറക്റ്റ് വെയിറ്റ് എനിക്കിപ്പോൾ അറിയില്ല. ആൻഡ് ഇതിന് എന്തായാലും രണ്ട് പോയിൻറ്റ് മുപ്പത്തിനാല് ഗ്രാമിൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ട്. മീൻസ് രണ്ട് രണ്ട് കിലോൻ്റെ മുകളിൽ വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇത് എന്താ പറയുക, അതും ഫീൽസ് ലൈക്ക് ഒരു ത്രീ കെ ജി ഫീൽ ചെയ്യും പിടിക്കുമ്പോൾ. വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ അങ്ങനെയാണ് ഇതിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ പിടിക്കുമ്പോൾ അത്യാവശ്യം ഹെവിയർ ആയിട്ടുള്ള സൈഡിലുള്ള ലാപ്ടോപ്പ് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഞാൻ സജസ്റ്റ് ചെയ്യില്ല. വെയിറ്റ് ഉള്ള ലാപ്ടോപ്പ് ഒന്നും പറ്റൂല എന്നുണ്ടെങ്കിൽ ഇത് ഒഴിവാക്കാം. ആൻഡ് പ്യൂർലി ഗെയിമിങ്ങിൻ്റെ ലാപ്ടോപ്പൊക്കെ ആ ഒരു വെയിറ്റ് വരും. അപ്പോൾ എനിക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല ഈ ലാപ്ടോപ്പിൻ്റെ വെയിറ്റ്. പക്ഷേ നിങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ അതൊക്കെ കൺസിഡർ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആൻഡ് ഒമൻ അത്യാവശ്യം ഒമൻ സീരീസിലെ I seven H X പ്രോസസ്സറും and one T B S S D inbuilt, ബാക്കി എല്ലാ കാര്യങ്ങളും അതും നല്ലൊരു പ്രിഫറബിൾ ഓപ്ഷൻസ് ആണ്. നിങ്ങൾ ഗെയിമിംഗ് ആണ്, പ്യുവർ ഗെയിമിംഗ് ഒക്കെ ആണ് നോക്കുന്നെങ്കിൽ ഈ ഒരു ഒമൻ സീരീസ് അടിപൊളിയായിരിക്കും. ആൻഡ് മൊത്തത്തിൽ എനിക്കിപ്പോൾ ഇതൊക്കെ ഈ രണ്ട് ലാപ്ടോപ്പാണ് ഈ ഒരു സീരീസിൽ. ഇപ്പോൾ ഞാനൊരു വൺ മന്ത് എനിക്ക് ഇതിൻ്റെ ആവശ്യം ഇങ്ങനെ ഒരു ലാപ്ടോപ്പ് ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ എല്ലാ കടയിലും കയറി ഇറങ്ങി സെർച്ച് ചെയ്ത് കണ്ടെത്തി അവസാനം മേടിച്ച മോഡലാണ് ഇത്. അപ്പോൾ എൻ്റെ ഒരു റിസർച്ചിൽ എനിക്ക് വലിയ നോളജ് ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ ലാപ്ടോപ്പിനെ കുറിച്ച്. ലാസ്റ്റ് വൺ മന്തിലാണ് ഞാൻ തന്നെ ലാപ്ടോപ്പിനെ കുറിച്ച് മനസ്സിലാക്കിയത്. അതായത് ഗ്രാഫിക്സ് കാർഡൊക്കെ ചൂസ് ചെയ്യുമ്പോൾ തേർട്ടി ഫിഫ്റ്റി ഫോർട്ടി ഫിഫ്റ്റി, ഇപ്പോൾ ഫോർട്ടി ഫിഫ്റ്റീനേക്കാളും ബെറ്ററാണ് തേർട്ടി സിക്സ്റ്റി എന്ന് പറയുന്ന ഒരു സാധനം. അപ്പോൾ നമ്മൾ എന്താ പറയുക, കൺഫ്യൂഷൻ കൺഫ്യൂഷൻ വരാൻ ഭയങ്കരമായിട്ടുള്ള സാധ്യതയുണ്ട് പല കാര്യങ്ങളിലും ഈ ലാപ്ടോപ്പിനെ ബന്ധപ്പെട്ടോളം. അപ്പോൾ ഈ ഒരു രണ്ട് മോഡലും നിങ്ങൾക്ക് എന്തായാലും വൺ ലാക്ക് അണ്ടറിൽ എന്തായാലും ഒമനും കൺസിഡർ ചെയ്യുക, L O lock series L O Q സീരീസും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യുക. രണ്ടും അത്യാവശ്യം നല്ല ബെറ്റർ. ഞാൻ എൽ ഒ ക്യൂ സീരീസാണ് ഫൈനലി എടുത്ത്, കാരണം എൻ്റെ ബഡ്ജറ്റ് എന്ന് പറയുന്നത് അതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങാൻ പോവുകയാണെങ്കിൽ നിങ്ങളെ ബഡ്ജറ്റും ഫിക്സ് ചെയ്യുക, then നിങ്ങളെ നീഡ്സ്. ഇപ്പം എനിക്ക് എഡിറ്റിംഗ് ആണ് നീഡ്, മേ ബി നിങ്ങൾക്ക് ഗെയിമിംഗ് ആയിരിക്കാം. അപ്പം നീഡും നിങ്ങളെ preference of budget, maximum budget കൂട്ടി വെക്കുക. അപ്പോൾ ഒരു മൊബൈൽ ഫോണിന് ഒന്നര ലക്ഷം പൊട്ടിക്കുന്ന വലിയ സംഭവമായിരിക്കില്ല മേ ബി എൻ്റെ ഒരു അഭിപ്രായത്തിൽ. പക്ഷേ ലാപ്ടോപ്പാണ് നിങ്ങൾ വാങ്ങാൻ പോകുന്നതെങ്കിൽ മാക്സിമം നിങ്ങളെ ബഡ്ജറ്റ് എത്രയാണോ അതിൽ മാത്രം ലാപ്ടോപ്പ് വാങ്ങുക, ഒരിക്കലും കുറച്ച് വാങ്ങരുത്. പിന്നെ രണ്ട് ലക്ഷത്തിന് മൂന്ന് ലക്ഷത്തിനൊന്നും ലാപ്പ് എടുക്കണം. മാക്സിമം ലാപ്ടോപ്പൊക്കെയാണ് നിങ്ങൾ വാങ്ങാൻ പോകണമെങ്കിൽ ഒരു ഒന്നര ലക്ഷത്തിനൊക്കെ വാങ്ങിയാൽ മതി.
രണ്ട് ലക്ഷത്തിനൊക്കെ ആണെങ്കിൽ മാക്സിമം നിങ്ങൾ പി സി ആയിട്ട് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുക. അതാകുമ്പോൾ കുറച്ചുകൂടെ റിലയബിൾ ആയിരിക്കും, കുറേ കാലം കിട്ടും. ഇതൊക്കെ എൻ്റെ നോളജിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. ആൻഡ് ഇതാണ് ഈ ഒരു മോഡലിനെ കുറിച്ച് പറയാനുള്ളത്. ഇപ്പം തന്നെ വീഡിയോ കുറച്ച് ലോങ് ആയി പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലെന്തെങ്കിലും പെർട്ടിക്കുലർ ഡൗട്ട്സോ കാര്യങ്ങളോ ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്കാം. ഈ ഒരു മോഡൽ ഇപ്പോൾ കറൻ്റ്ലി നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കില്ല. മോസ്റ്റ്ലി ഒരു സിക്സ്റ്റീൻ ജി ബി വരുന്ന മോഡലായിരിക്കും. മാക്സിമം നിങ്ങൾ നോക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ I five thirteen gen H X ആണോ നോക്കുക, ഫോർട്ടി ഫിഫ്റ്റീൻ്റെ ഗ്രാഫിക്സ് കാർഡാണോ നോക്കുക. ബാക്കിയൊക്കെ സെയിം തന്നെ ആയിരിക്കും ഈ ഒരു സ്പെക്ക് വന്നു കഴിഞ്ഞാൽ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ടൊക്കെ ചെയ്താൽ നമുക്കൊരു സ്റ്റുഡിയോ സെറ്റപ്പിൽ ഇരുന്ന് വീഡിയോ ഒക്കെ ഇടാം. ആൻഡ് വീഡിയോ കണ്ടതിന് thank you. Channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. വീഡിയോയിൽ കാണുമ്പോൾ ഒരു ഗ്ലാർ അടിക്കുന്ന പോലെ ഉണ്ട് ലാപ്പിൽ. ശരിക്കും ഇതൊരു ആൻറ്റി ഗ്ലാർ ഡിസ്പ്ലേ ആണ്. കണ്ണുകൾ കൊണ്ട് നോക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ലൈറ്റിൻ്റെ ഗ്ലാർ ഒന്നും ഫീൽ ചെയ്യില്ല. വീഡിയോയിൽ പക്ഷേ ഫീൽ ചെയ്യുന്നുണ്ട് ഞാൻ കാണുമ്പോൾ. അപ്പോൾ അത് നിങ്ങളെന്താ പറയുക, റിയൽ ലൈഫിൽ അങ്ങനെ ഗ്ലാർ അടിക്കൂല. തൊട്ട് ബാക്കിൽ ബൾബ് ഇട്ടിക്കണ് ഞാൻ. ഇതൊരു ആൻറ്റി ഗ്ലാർ ഡിസ്പ്ലേ ആണ്. അത് സോ നിങ്ങൾക്കിത് നേരിട്ട് ഈ ഡിസ്പ്ലേയിലേക്ക് നോക്കുമ്പോൾ അങ്ങനെ ബൾബിൻ്റെ ഗ്ലാർ ഒന്നും കാണൂല. പക്ഷേ വീഡിയോയിൽ നന്നായിട്ട് കാണുന്നുണ്ട്. അതെന്താണെന്ന് അറിയില്ല. ഓക്കെ.